ഇപ്പോൾ ലഭ്യമായ ഒരു വാർത്തയിലേക്ക് കൂടി കടക്കുകയാണ്. പീരുമേട് കുട്ടിക്കാനം പള്ളിക്കുന്നിന് സമീപം ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. രാവിലെ കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയോരത്തെത്തിയ കാട്ടാനയെ ഇതുവഴി കടന്നുപോയവരാണ് കണ്ടത്. വാർത്തയിലെ വിശദാംശങ്ങളുമായി നിജിൽ ചേരുന്നു. നിജിൽ, ആന ഇപ്പോഴും പ്രദേശത്ത് നിലയുറപ്പിച്ചിട്ടുണ്ടെന്നാണ് വിശദാംശങ്ങൾ.
ഇന്ന് രാവിലെ ഏകദേശം ഒരു ആറു മണിയോടെയാണ് ഈ കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ കുട്ടിക്കാനം പള്ളിക്കുന്നിന് സമീപം വുഡ്ലാൻഡ്സിൽ ഈ കാട്ടാന എത്തുന്നത്. ഈ കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയോരത്തോട് ചേർന്നാണ് ഈ കാട്ടാന നിലകൊണ്ടത്. ഇവിടത്തെ ഇവിടെ ഈ ഈ പാതയോരത്ത് വ്യാപാരം നടത്തുന്ന ചെറിയൊരു ചായ കച്ചവടമൊക്കെ നടത്തുന്ന വ്യാപാരിയാണ് ആദ്യം ഈ കാട്ടാനയെ കാണുന്നത്. ഉടൻ തന്നെ ഇദ്ദേഹം സമീപവാസികളൊക്കെ വിവരം അറിയിക്കുകയായിരുന്നു. ഈ കാട്ടാന ഉടൻ തന്നെ നാട്ടുകാരൊക്കെ എത്തിയപ്പോൾ തന്നെ ഈ ജനവാസ മേഖലയിലേക്ക് കയറി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നിലവിൽ ഇപ്പോഴും ഈ തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ തിങ്ങി പാർക്കുന്ന ഈ വുഡ്ലാൻഡ്സിൽ ജനവാസ മേഖലയിൽ ഈ ഈ തേയിലത്തോട്ടത്തിനുള്ളിൽ ഇപ്പോഴും കാട്ടാന നിലകൊള്ളുകയാണ്. ഇപ്പോൾ ഫോറസ്റ്റുകാരൊക്കെ ഇവിടെ സ്ഥലത്തുണ്ട്. ആനയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആനയെ ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടാനുള്ള ഒരു ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ആളുകളെല്ലാം വലിയൊരു ആശങ്കയിലാണ്. കാരണം സർക്കാർ സ്കൂളുകളുണ്ട്, അതുപോലെ ആരാധനാലയങ്ങളുണ്ട്, അതുപോലെ നിരവധി ആളുകൾ, അതായത് കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാനപാത ആയ നിരവധി വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. വാഹനങ്ങൾ വാഹനങ്ങൾ കയറാനും ഒക്കെയായിട്ട് ആളുകൾ ബസ് കാത്തു നിൽക്കുന്ന സ്ഥല സ്ഥലത്തിന് സമീപത്താണ് ഇപ്പോൾ ഈ കാട്ടാന എത്തിയിരിക്കുന്നത്. ഈ പീരുമേട്ടിനെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ പീരുമേട്ടിൽ കാട്ടാന ശല്യം വിവിധ മേഖലകളിൽ രൂക്ഷമാണ്. പക്ഷേ ഈ ഇത്രയും ജനവാസ മേഖലയിലേക്ക് ആദ്യമായിട്ടാണ് ആന ഇറങ്ങിയെത്തുന്നത്. ഇവിടുത്തെ ആളുകൾ തന്നെ അത് പറയുന്നുമുണ്ട്. ഈ ഈ മേഖലയിലേക്കൊക്കെ കാട്ടാന എത്തുന്നത് വളരെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാട്ടാന എത്തുന്നതെന്ന് പറയുന്നു. എന്തായാലും ആളുകൾ വലിയ ആശങ്കയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആളുകൾ സഞ്ചരിക്കുന്ന പാതയോരത്താണ് ഇപ്പോൾ കാട്ടാന നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഫോറസ്റ്റുകാരുടെ നേതൃത്വത്തിൽ കാട്ടാനയെ ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഇന്നലെ രാത്രി തന്നെ പീരുമേട് തട്ടാത്തിക്കാനത്തിന് സമീപത്ത് ഈ അതായത് കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാത മുറിച്ചു കടന്ന ആന താഴെ എത്തുകയും അവിടെ ഒരു ജനവാസ മേഖലയിലെത്തി സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലെത്തി വ്യാപകമായി കൃഷി നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നിലവിൽ ആളുകളെല്ലാം വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. കാരണം കാട്ടാന, അതായത് ജനങ്ങളുടെ സ്വൈര്യമായ ജീവിതത്തിന് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഒരു നടപടി ഉണ്ടാകണം. ഈ കാട്ടാനകൾ ഇങ്ങനെ ജനവാസ മേഖലയിൽ ഇറങ്ങ ഇറങ്ങുന്നത് തടയാനുള്ള ഒരു നടപടി വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നാണ് ഇപ്പോൾ ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നത്.